ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ഒരു കാബേജ് തോരനാണ്. അപ്പോൾ നമുക്ക് എന്തായാലും നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഒരു കാബേജ് എടുത്ത് നമുക്ക് കട്ട് ചെയ്യാം. അപ്പോൾ നമ്മളൊരു കാബേജിൻ്റെ ഹാഫാണ് കേട്ടോ എടുക്കുന്നുള്ളത്. നമ്മളിവിടെ കാബേജ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെല്ലാ ഇൻഗ്രീഡിയൻസും ചേർത്തതിന് ശേഷമാണ് കേട്ടോ കുക്ക് ചെയ്തെടുക്കുന്നത്. നമുക്ക് ആദ്യം കാബേജ് ഇട്ട് കൊടുക്കാം. ഉള്ളി, കറിവേപ്പില, പച്ചമുളക്, തേങ്ങ അരച്ചത്. ഇനി അതിലേക്ക് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനായ ഉപ്പ്. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതിവിടെ സെറ്റായിട്ടുണ്ട്. നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇനി കറിവേപ്പില, ഉണക്കമുളക്, അരി, ഉഴുന്ന് ഇതൊന്ന് തൂമിച്ചെടുക്കാം. അതൊന്ന് ഇളക്കി കൊടുക്കാം. ശേഷം അതിലേക്ക് കാബേജ് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി സെറ്റാക്കാം. അപ്പോൾ ഇത് നമ്മുടെ കേബേജ് തോരൻ ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.